ഇന്ന് ഞാനൊരു നൈറ്റിയുടെ നെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നൈറ്റി പിങ്ക് കളറും ഈ വൈറ്റിൽ പിങ്കുമായിട്ടുള്ള പീസ് കൊണ്ടാണ് ഞാനതിനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫുൾ ലെങ്തിലുള്ളൊരു ഡിസൈനാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇങ്ങനത്തെ നെക്ക് ഡിസൈൻസൊക്കെ ചെയ്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ബിസിനസ് കിട്ടും നിങ്ങൾക്ക്. കാരണം നൈറ്റിക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള നെക്ക് ഡിസൈൻസൊക്കെ ചെയ്ത് കൊടുത്താൽ കസ്റ്റമേഴ്സിന് ഒരുപാട് കിട്ടും. അതല്ല നമ്മൾ സ്വന്തമായിട്ട് ഇഷ്ടത്തിന് തയ്ച്ചിടുന്നവരാണെങ്കിലും വെറൈറ്റി നെക്ക് ഡിസൈനൊക്കെ ആയിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൈറ്റി ഓൾറെഡി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ത്രിപിൾ എക്സൽ സൈസിലുള്ള നൈറ്റിയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നൈറ്റി കട്ടിങ്ങിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കാണിക്കാം. അപ്പം ഇനി എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാൻ നൈറ്റിയുടെ ഫുൾ ലെങ്ത്തിലുള്ളൊരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ രണ്ട് മടക്കിലാണ് ഇട്ടിരിക്കുന്നത്. നൈറ്റിയുടെ ലെങ്ത് എത്രയാണോ അതിലും ഒരു മൂന്നോ നാലോ ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും വേരിയേഷൻ വരികയാണെങ്കിൽ നമുക്ക് അപ്പോൾ കട്ട് ചെയ്തിട്ട് ശരിയാക്കാം. കുറഞ്ഞു പോയാലല്ലേ പ്രശ്നം വരിക, കൂടി കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്തിട്ട് നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ശരിയാക്കി എടുക്കാൻ പറ്റും. ബിഗിനേഴ്സ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നൈറ്റിയുടെ ലെങ്ത്ത് അമ്പത്തിയേഴ് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാറ്റേൺ ഞാൻ അതിലും കൂടുതലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പതിനാറ് ഇഞ്ചാണ് ഞാൻ ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ രണ്ട് മടക്കാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് വരച്ചിടാം. നെക്കിൻ്റെ വീതി ഞാൻ എടുക്കുന്നത് മൂന്നിഞ്ചാണ്. ആ മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. നിങ്ങൾ എത്രയാണോ നിങ്ങളുടെ വീതി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുത്തു കൊടുക്കുക. ലെങ്ത്ത് ആറര ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ഇതിൽ ഞാൻ ഇതാ ഇങ്ങനെ ഒരു മോഡൽ നെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടോ സ്ക്വയറോ ഏത് വേണേലും കൊടുക്കാം. പക്ഷെ റൗണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആലില ഷേപ്പോ ആയിരിക്കും ഈ ഒരു പാറ്റേണിന് ഭംഗിയുണ്ടാവുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഇത് ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുത്താൽ മതി. ഇനി ഇതിന് ഇപ്പുറത്തേക്ക് രണ്ടിഞ്ച് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ടിഞ്ചാണ് എടുക്കുന്നത്, രണ്ടോ മൂന്നോ എടുക്കാം. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. മാക്സിമം മൂന്ന് വരെ, അതിനപ്പുറത്തേക്ക് എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഈ ഒരു രീതിയിൽ രണ്ടിഞ്ച് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫുൾ ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇതപ്പോൾ ഫുള്ള് ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. ഇതപ്പോൾ ഞാൻ ഫുൾ പാറ്റേൺ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് പുറത്തത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. വരച്ചെടുത്തിട്ട് ആ സെയിം ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവും നെക്ക് പാറ്റേണും ഒരു കളറിലാണ് ചെയ്ത് കൊടുക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചിൽ ശരിക്കും നമുക്ക് രണ്ട് നൈറ്റി ആയിട്ട് തയ്ച്ചെടുക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല. അതിൽ നിന്ന് പീസ് എടുത്തിട്ട് നെക്കും സ്ലീവും മാത്രം ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ബാക്കി തുണി കൊണ്ട് നമുക്ക് ടോപ്പോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ബോട്ടോ എന്തെങ്കിലും തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ ഇവിടെ ഒരു ബ്രിഡ്ജ് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉൾഭാഗം കട്ട് ചെയ്തെടുക്കുക. ഉൾഭാഗം കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും കയ്യിൽ പിടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു കേവ് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമ്മൾ പാറ്റേൺ ചെയ്തെടുക്കുന്ന പീസിൽ ഇത് അയൺ ചെയ്ത് പിടിപ്പിക്കുക. നമുക്ക് ഈ സെയിം ലെങ്ത്തിലും വിഡ്ത്തിലും ഈ പാറ്റേൺ ചെയ്യുന്ന പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മടക്കി തയ്ക്കാനുള്ളൊരു കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഞാനിത് ഈ തുണിയിൽ ഫുള്ളായിട്ട് പിൻ ചെയ്ത് കുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതപ്പോൾ ഞാൻ ഫുള്ള് പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും പാറ്റേൺസൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ തുണി സേവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പം നമുക്ക് വേറെ എന്തിനേലൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ സെയിം നെക്ക് തന്നെ നമുക്ക് ചുരിദാറിലും തയ്ച്ചെടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പൈപ്പിംഗ് വേണമെങ്കിൽ പൈപ്പിംഗ് വെച്ചിട്ട് അല്ലെങ്കിൽ ലേസ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും മാറ്റം വരുത്തിയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്തിട്ട് നമുക്ക് അയൺ ചെയ്തിട്ട് പിടിപ്പിക്കാം. തുണി നന്നായി ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ അയൺ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഒരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഈ ഭാഗം മടക്കി വെച്ചിട്ട് തയ്ച്ചെടുക്കാം.
ഇതിനു മുന്നേ ഞാൻ ഒരുപാട് നെക്ക് ഡിസൈൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ചാനലിൽ സ്റ്റിച്ചിങ്ങിൻ്റെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും അതിൽ കാണാൻ പറ്റും. അതാ ഞാൻ ഫുള്ള് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ആയത്തിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചൂട് കുറച്ചിട്ടിട്ട് അയൺ ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ക്യാൻവാസ് അവിടെ ഇവിടെയൊക്കെ ചുരുണ്ട് പിടിക്കും. അപ്പോൾ ഒരു നീറ്റ് ഉണ്ടാവില്ല നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഈ ഒരു കാലിഞ്ച് ഇട്ടിട്ടില്ലേ, അത് നമ്മളിങ്ങനെ മടക്കിയിട്ട് ലോങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളെ മെഷീനിലെ ഏറ്റവും വലിയ നമ്പറിലുള്ള സ്റ്റിച്ച് വേണം ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് നൈറ്റിയിൽ ഈ പാറ്റേൺസ് പിടിപ്പിച്ചതിന് ശേഷം ആ വലുതാക്കി തയ്ച്ചിട്ടുള്ളത് അഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ചായിട്ട് കാണും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തുണി ആയതുകൊണ്ട് ഇപ്പോൾ വെള്ളനൂലിലല്ല ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, വേറൊരു കളറിലാണ്. അല്ലെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതാ ഇതിങ്ങനെ ഫുള്ള് മടക്കി വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഫുള്ള് പാറ്റേൺ ഞാൻ അയൺ ചെയ്ത് സൈഡെല്ലാം അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ സൈഡാണ് മടക്ക് ഭാഗം. മടക്ക് ഭാഗത്ത് നിന്ന് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡിലും ഓരോ നോച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഈസിയാവും. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാറ്റേണ് ഇതിൻ്റെ റോങ് സൈഡിൽ വെച്ച് കൊടുക്കുക. റോങ് സൈഡിൽ നല്ല വശം വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക. ഈ നോച്ച് ചെയ്ത ഭാഗത്ത് കറക്റ്റായിട്ട് വരുന്നില്ലേ നോക്കുക. അപ്പോൾ ക്യാൻവാസിലും അതേപോലെ തന്നെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പോൾ ഇവിടെ പാറ്റേൺ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് ഈ സൈഡിലും ഈ ഒരു സൈഡിലും കറക്റ്റായിട്ട് നോച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എല്ലായിടത്തും പിൻ ചെയ്ത് കൊടുക്കുക. പാറ്റേൺ ഒട്ടും വളഞ്ഞു പോവാതെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെഷർ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് കറക്റ്റ് അല്ലേന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ പാറ്റേൺ രണ്ടാക്കി മടക്കിയിട്ട് ഇതാ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നൈറ്റി മടക്കി വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടിൻ്റെ സെൻറ്ററും ഒരേപോലെ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ വേണമെങ്കിൽ അതൊന്ന് അയൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇതാ പാറ്റേണും nighty ഞാൻ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ശരിക്ക് സെൻറ്റർ മനസ്സിലായി കിട്ടും. അതല്ലെങ്കിൽ ഇപ്പോൾ അതാ ഈ അയൺ ചെയ്തതിൻ്റെ ഇതിലൂടെ ഒരു വര വരച്ചാലും മതി, ചോക്ക് വെച്ചിട്ട്. അപ്പോഴും അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നൈറ്റിയുടെ കറക്റ്റ് സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി പാറ്റേണിൻ്റെ നല്ല പുറം ഇതിൻ്റെ റോങ് സൈഡിൽ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോച്ചിട്ട് കൊടുത്തിട്ടില്ലേ ഈ കറക്റ്റ് സെൻറ്ററിൽ, അത് രണ്ടും കറക്റ്റാക്കി വെച്ചിട്ട് ഫുള്ള് പിൻ കുത്തി കൊടുക്കുക. പിന്ന് കുത്തി കഴിഞ്ഞാൽ പിന്നെ പാറ്റേൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുകയൊന്നും ചെയ്യില്ല. തുണിയും പാറ്റേണും ഒരേപോലെ നിൽക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഈ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നെക്ക് തയ്ച്ചെടുക്കുക. ഞാനിപ്പോൾ കംപ്ലീറ്റ് പിന്ന് കുത്തിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ അയൺ ചെയ്തെടുത്തിട്ടുള്ള സെൻറ്ററും ഈ നൈറ്റിയിൽ വരച്ചിട്ടുള്ള സെൻറ്ററും ഒരേ ലെവലിൽ ആക്കി വെക്കണം. അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ട് വളഞ്ഞു പോവും. അപ്പം അത് ശ്രദ്ധിക്കുക. ഞാനിത് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതപ്പോൾ ഫുള്ള് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റ് ഈ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഫ്രണ്ട് പോർഷൻ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ക്യാൻവാസിൻ്റെ അരികിലൂടെ തയ്ച്ചെടുത്താൽ മതി. നോച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പാറ്റേൺ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഷേപ്പിലുള്ള നെക്ക് തയ്ക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഞാൻ തയ്യൽ വീഡിയോ കാണിക്കുന്നില്ല. പാറ്റേൺ നമ്മൾ അപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ചു കൊടുത്താൽ മതി, എളുപ്പമാണ് തയ്ച്ചെടുക്കാൻ. എന്നിട്ടിങ്ങനെ ശരിയാക്കി വെച്ചിട്ട് മേലത്തെ പോർഷൻ ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് പതിച്ചടിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരിക. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല അടിപൊളി ഒരു ലുക്കാണ്. ഞാനിനി ഇത് കംപ്ലീറ്റ് തയ്ച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ നെക്ക് ഞാൻ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഈ പാറ്റേൺ ഇതിൽ പിടിപ്പിച്ചെടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് പിന്നു കുത്തി കൊടുത്തിട്ട് ഈ അരികിലൂടെ അടിച്ചെടുത്താൽ മതി. ആദ്യം അടിച്ചു വെച്ചിരിക്കുന്ന നൂല് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. ഞാനിത് കംപ്ലീറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. nighty കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഈ മോഡലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.